ബറാത്തിന് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ചെയ്ത് നോക്കി, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്ന നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാനിത് തയ്യാറാക്കിയെടുത്തത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ അര ഗ്ലാസ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അപ്പം ഇതിപ്പോൾ സാധാരണ ചായ കുടിക്കുന്ന ഗ്ലാസ്സാണ്. ഈ ഒരു ഗ്ലാസ് എല്ലാവരുടെ കയ്യിലുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഏത് പാത്രത്തിലാണോ അളക്കുന്നതെന്ന് വെച്ചാൽ ഈ ഒരു പാത്രത്തിൽ തന്നെ സാധാരണ അളന്നെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുക്കിയിലേക്ക് ഒരു കാൽ ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മുങ്ങാനുള്ള പാകത്തിനൊന്നും ഞാൻ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ല, കുറച്ച് മാത്രമാണ് ഒഴിച്ച് കൊടുത്തത്. ഇനിയിപ്പോൾ ഇതൊന്ന് ഇതേപോലെ ഒന്ന് കലന്തി കൊടുക്കാം കേട്ടോ. ആ ഒരു തിളച്ച വെള്ളം എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് ഇതേപോലെ ഒന്ന് എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കുക. അപ്പോൾ ഇത് പൊതിരാനുള്ള വെള്ളമൊന്നും ഞാൻ ഇതിലേക്കിപ്പോൾ ഒഴിച്ച് കൊടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് പൊടികൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് അരിപ്പൊടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ മൂടരിൻ്റെ പൊടിയാണ് കേട്ടോ. നിങ്ങളെ കയ്യിൽ വറുത്ത അരിപ്പൊടിയാണുള്ളതെന്ന് വെച്ചാൽ അതൊന്ന് ചൂടുവെള്ളത്തിലൊന്ന് കലന്തിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയേ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അതിപ്പോൾ നല്ല ലൂസായി പോവരുതേ കുഴക്കുന്ന മാവ്, നല്ല ടൈറ്റിൽ തന്നെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അരിപ്പൊടി കൂടി പോകാൻ പാടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇതിലേക്ക് കുറച്ചും കൂടി സാധനങ്ങൾ ചേർത്ത് കൊടുക്കുന്നതാണ്, അതുകൊണ്ട് അരിപ്പൊടി അധികം ആകണ്ട. അപ്പോൾ ഇത്രയും മതിയാവും കേട്ടോ നമ്മളെ ഈ അരിപ്പൊടി. ഇതിപ്പം കറക്റ്റ് പാകതിനെ. അപ്പോൾ ഇതാ ഇതേപോലെ നല്ല മുറുക്കനെ തന്നെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉരുളകളാക്കിയെടുക്കുക, കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കിയിട്ട് ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ ആണപ്പത്തിരിക്കൊക്കെ ഉണ്ടാക്കുന്നില്ലേ അതുപോലെ ആക്കിയെടുക്കുക. ഇതുപോലെ നീളത്തിൽ ഉരുട്ടി വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് നമ്മളെ കൈ കൊണ്ട് ഉരുട്ടിയെടുത്താൽ മതി. ഇത് ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുക. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്ക്. കത്തിൻ്റെ മുകളിൽ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലും ഒന്ന് തടവി കൊടുത്താൽ മതി കേട്ടോ. എന്നാൽ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുക.
ഓരോന്നും ഇതേപോലെ ഉരുളകളാക്കിയിട്ട് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മാണേ രണ്ടെണ്ണം കയ്യിൻ്റെ മുകളിൽ വെച്ചിട്ട് അങ്ങനെ ആക്കിയെടുക്കട്ടോ. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. രണ്ടെണ്ണം അപ്പുറം ഇപ്പുറവും വെച്ചിട്ട് ഉരുട്ടിയെടുത്താൽ മതി കേട്ടോ. ഒന്നിപ്പുറവും ഒന്നപ്പുറവും വെച്ചിട്ട് ഇതേപോലെ ഉരുട്ടിയിട്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ കയ്യും കേട്ടോ. അപ്പോൾ അടുപ്പിച്ചിട്ട് ചെയ്യരുത്, അപ്പോൾ അത് രണ്ടും കൂടി ഒന്നായിട്ടായി പോകും കേട്ടോ. അപ്പോൾ ചെയ്യുന്നേരം നമ്മൾ ശ്രദ്ധിച്ചിട്ട് ചെയ്യുകയെന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇതാ കണ്ടില്ലേ, ഇതേപോലെ ഉരുട്ടി ഉരുട്ടി എടുത്താൽ മതി, പെട്ടെന്ന് തന്നെ കഴിയും. അപ്പോൾ അതേ മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കട്ടെ. മുഴുവനായിട്ട് ഞാനിവിടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ഒരു പ്ലേറ്റിലേക്കാണ് കേട്ടോ ഉള്ളൂ, അത് മതിയാവും. ഇനിയിപ്പോൾ അതാ ഞാനൊരു പാത്രം അടുപ്പിലേക്ക് വെച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 1.5 ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഗ്രേറ്റ് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് കയ്യോ നിങ്ങളെ കയ്യിൽ പീലറുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ, പീലറില്ലെങ്കിൽ. ഇനിയിപ്പോൾ ഇതാ ഞാനിതൊന്ന് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാൻ പോവുകയാണ് ഈ ഒരു ക്യാരറ്റ്. അപ്പോൾ ക്യാരറ്റ് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇതിൻ്റെ പച്ച ചൊയ ഒന്ന് വിട്ട് കിട്ടണം നമുക്ക്. ഇത് നമ്മളിപ്പം ക്യാരറ്റ് ഹലുവ ഒക്കെ ഉണ്ടാക്കുന്നില്ലേ, അതേപോലെ ആക്കിയെടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് അര ടീസ്പൂണ് നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഹലുവ എന്നൊക്കെ പറഞ്ഞാൽ കുറേ നേരം ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്ന് ഒരു 10 മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. 10 മിനിറ്റൊന്നും വേണ്ട കേട്ടോ, ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ഒന്ന് വളയിച്ചെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറേയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനൊരു 2 ടേബിൾ സ്പൂണ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കൂടുതലായിട്ടുള്ള മധുരമൊന്നും ഇതിലില്ല കേട്ടോ. ഇപ്പോൾ ഒന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇതിലേക്ക് ഇപ്പം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ പച്ച ചൊയ ഒന്ന് വിട്ട് കിട്ടണം. എന്താ ഇതിലെ വെള്ളമൊക്കെ ഇറങ്ങി അതൊന്ന് വറ്റി അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരും കേട്ടോ. അപ്പം അതുവരെ ഒന്ന് വിളയിച്ച് കൊടുക്കുക. ഒരു 5 മിനിറ്റ് മാത്രം മതിയാവേ. ക്യാരറ്റ് ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു പ്രാവശ്യം ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്ക്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്നൊരു നല്ല അടിപൊളി ക്യാരറ്റിൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇതിപ്പോൾ. ക്യാരറ്റിൻ്റെ പച്ച ചൊയൊക്കെ മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൊട്ടും വെള്ളം തന്നെയില്ല, വെള്ളമുണ്ട്, വെള്ളത്തിൻ്റെ അംശമുണ്ട്, എന്നാലും അധികമൊന്നുമില്ല. മറ്റിങ്ങനെ നമ്മളെ ക്യാരറ്റിൽ നിന്ന് നല്ലോണം വെള്ളമൊക്കെ ഇറങ്ങി വരുമല്ലോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു മൂന്നാം പാല് ചേർത്ത് കൊടുക്കുക, തേങ്ങാപ്പാൽ കേട്ടോ. തേങ്ങൻ്റെ മൂന്നാം പാല് ഞാനിപ്പോൾ ഒരു തേങ്ങ പാലെടുത്തിട്ട് അതിൻ്റെ മൂന്നാം പാലാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഈ ഒരു ക്യാരറ്റിൻ്റെ അകത്തേക്ക്.
ഇതിപ്പോൾ ഒരു 1.5 ഗ്ലാസ് തേങ്ങാപ്പാലുണ്ടാവും കേട്ടോ, മൂന്നാം പാലാണ്. അപ്പോൾ അതാ ഇതിലേക്ക് തന്നെ ഞാനൊരു അര ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ 2 ഗ്ലാസ് വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിന് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നല്ലോണം തിളച്ച് വന്നതിന് ശേഷം നമുക്ക് നേരത്തെ ഉരുട്ടി വെച്ച ആ ഒരു അരിപ്പൊടിയില്ലേ, അരിമാവില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം തിളച്ചതിന് ശേഷം മാത്രമാണ് കേട്ടോ നമ്മളിത് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ കലങ്ങിപ്പോകും. ഇപ്പോൾ നമ്മളിത് ഇളക്കാൻ പാടില്ല കേട്ടോ. ഇതിങ്ങനെ തന്നെ വെച്ചിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചെറുങ്ങനെ മേലുള്ളത് ഒന്ന് ചെറുങ്ങനെ തട്ടി ഇട്ട് കൊടുക്കുക, ആ വെള്ളത്തിലേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് ഇത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ആദ്യം ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലിടുക. ഒരു 5 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ പിടി ഇവിടെ അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ അതിലേക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് ചെറുങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇതേപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയിൽ ഇളക്കിയൊന്നുമില്ല, ലോ ഫ്ലെയിമിലിട്ട് ഈ ഒരു ആവിമേൽ അങ്ങനെ വെന്ത് കിടന്നതാണ്. ഇതിപ്പോൾ അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ഇതിലേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടാം പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. രണ്ടാം പാലും ഒഴിച്ച് കൊടുത്തിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് മധുരം പാകത്തിനുണ്ടോയെന്നൊക്കെ നോക്കുക. ആവശ്യത്തിന് മധുരം ഇട്ട് കൊടുക്കട്ടുണ്ട്, ഇല്ലെങ്കിൽ ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഞാനൊരു ചെറിയ പഴമാണ്. ചെറിയ പഴമല്ല കേട്ടോ, സാധാരണ നേന്ത്രപ്പഴമല്ലേ, ഈ ഒരു പഴം ചെറുതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടത്. അപ്പം ചെറിയ പീസാക്കിയിട്ട് ഇതിലേക്ക് മുറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ പിന്നെ മുറിച്ചിട്ട പാത്രം തേങ്ങാപ്പാൽ വാർന്ന പാത്രമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് പാലിൻ്റെ അംശം അതിൽ കാണുന്നുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ വേറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ നമ്മൾ മൂന്നാം പാല് മാത്രം ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ മധുരം ഉണ്ടോയെന്നൊക്കെ നോക്കുക കേട്ടോ, ഇല്ലെങ്കിൽ കുറച്ചും കൂടി മധുരം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഇനിയിപ്പോൾ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൂന്നാം പാലാണ്. ഇത് ചേർത്ത് കൊടുത്താൽ പിന്നെ അങ്ങനെ അധികം നമ്മൾ തിളപ്പിക്കാൻ പാടില്ല കേട്ടോ. ഒന്ന് തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി കളയുക. അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചൂടായതിന് ശേഷം ഒന്ന് ഫ്ലെയിം ഓഫാക്കുക കേട്ടോ. എന്നാലത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനൊരു പാത്രത്തിലേക്ക് നല്ല നെയ്യ് ചേർത്ത് കൊടുത്തിന് കേട്ടോ. ഒരു ടീസ്പൂണ് നല്ല നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് അണ്ടി മുന്തിരി ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ചോപ്പിച്ചെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് ഞാൻ ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി ഒന്ന് അത് നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതൊന്ന് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് എളുപ്പമാണ് കേട്ടോ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.